Subhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു മീനച്ചാറാണ്. വളരെ എളുപ്പത്തിൽ നല്ല രുചിയോടും കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചൂര മീനിൻ്റെ അച്ചാറാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഞാൻ ഈ മീനിൻ്റെ അച്ചാർ തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. 1 കിലോളം വരുന്ന ചൂര മീനിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്ത മീനാണ്. ഇതുപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയെടുത്ത് മീൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ആ മീനിലേക്ക് 1 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇനി നമ്മുടെ മീൻ വറുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് പിന്നെ നമുക്ക് വീണ്ടും ചേർക്കേണ്ടി വരും. ഇനി നമുക്കിതെല്ലാം വെച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മീൻ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് നല്ല രീതിയിൽ അടച്ചു വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് നല്ലതുപോലെ ഡീപ് ഫ്രൈ ചെയ്ത് വേണം എടുക്കാൻ. മീൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധിച്ച് വേണം നമുക്ക് ചെയ്യാൻ. കാരണം ഇത് മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അതനുസരിച്ച് നല്ല രീതിയിൽ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. അതേപോലെ നമ്മുടെ മീൻ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഡീപ് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കി മീനും ഇതേപോലെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. മീൻ വറുത്ത് എല്ലാം നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം വേറൊരു കടായി ചൂടാക്കാം. ചൂടായ കടായിലേക്ക് നമുക്കിതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ അരച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് പിന്നെ ചേർക്കുന്നതായിരിക്കും. ഇനി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റോളം ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഇങ്ങനെ ചേർക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ ഇത് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും അതേപോലെ നമ്മുടെ അരച്ചു കൊടുത്ത പേസ്റ്റ് ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ കടുകും അതേപോലെ കുറച്ച് കായവും കൂടെ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത പൗഡറാണിത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയം നമ്മുടെ ഗ്യാസ് എപ്പോഴും ചെറു തീയിൽ വേണം വെച്ചിരിക്കാൻ. ഇനി നമുക്ക് ഈ മസാലപ്പൊടിയുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയെല്ലാം നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. മീൻ പൊടിഞ്ഞു പോകാതെ സൂക്ഷിക്കണം മിക്സ് ചെയ്യുന്ന സമയത്ത്. 5 മിനിറ്റോളം സമയം ചെറു തീയിലിട്ട് ഇതേപോലെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു ഭരണിയിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻ അച്ചാറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുവെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.